ഹലോ ഫ്രണ്ട്സ്, ഒരടിപൊളി കോംബോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ സമയത്ത് നിറയെ മൊട്ടുകളും പൂക്കളുമായിട്ടൊക്കെ ഈ ഒരു ചെടി പൂത്തുലഞ്ഞ് നിൽക്കുന്ന സമയമാണ്. കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്താണ് പറയുക, നമുക്ക് അത്രയും സന്തോഷം തോന്നുന്ന ഒരു പ്ലാന്റാണ്. വള്ളിച്ചെടിയായിട്ട് പടർന്ന് കയറുന്ന ചെടിയാണ്. മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ ഒരുപോലെ എല്ലാ സീസണിലും നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ അധികം വെയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഷെയ്ഡിലൊക്കെ ആണെങ്കിലും നമ്മുടെ വീടിൻ്റെ സൈഡിൽ ടെറസിലേക്ക് അല്ലെങ്കിൽ വീടിൻ്റെ തൊട്ടരികിൽ തൂണിനരികിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ പൂത്തുലഞ്ഞ് കിടക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് കളറിലെ ചെടിയാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ റെഡ് കളറിലെ കുഞ്ഞി പൂക്കളും വരും. അടുത്തതായിട്ട് നമ്മുടെ സ്വന്തം മണിമുല്ലയാണ്. മണിമുല്ല, സ്നോ വൈറ്റ് എന്നൊക്കെ പറയുന്ന ഈ ചെടി നമ്മൾ ഒരുപാട് റീൽസിലും നമ്മുടെ കേരളത്തിൽ തന്നെ എത്രയോ സ്ഥലങ്ങളിൽ പൂത്തുലഞ്ഞ് കിടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. ദാ ഇതുപോലെ ഇലകൾ കാണാൻ പറ്റാത്ത രീതിയിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ദാ ഇത് ഈ കാണുന്ന ബ്ലീഡിങ് ഹാർട്ടിൻ്റെ മൊട്ടുകളാണ് കേട്ടോ. ഇത് പൂക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറേ ഉണ്ടായിരുന്ന പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയി. അടുത്ത സ്റ്റെപ്പ് പൂക്കാൻ തുടങ്ങിയത് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ ദാ മണിമുല്ലയുടെ ആണെങ്കിലും പൂക്കളുണ്ടാവുന്നത് ഈ ഒരു രീതിയിലാണ്. നിറയെ മൊട്ടുകൾ ഉണ്ടായ പൂക്കൾ പൊഴിഞ്ഞു പോകുമ്പോൾ പുറകെ പുറകെ മൊട്ടുകൾ ഇങ്ങനെ വിരിയുകയാണ്. അപ്പോൾ ആ ഒരു സീസൺ ആയിക്കഴിഞ്ഞാൽ ഇലകൾ പോലും കാണാൻ പറ്റാത്ത രീതിയിലാണ് വെള്ള കളറിൽ ഇതിങ്ങനെ മഞ്ഞ് പുതച്ച പോലെയാണ് പൂത്തുലഞ്ഞ് കിടക്കുന്നത്. അപ്പം ഇതൊക്കെ നിങ്ങളെല്ലാവരും ഒരുപാട് കണ്ടിട്ടുള്ള ചെടിയാണ്. ഞാനങ്ങനെ ഒരുപാട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും അതിൻ്റെ ആ ഒരു ഭംഗി അത് വർണ്ണിക്കാൻ പറ്റാത്തത്രയാണ്. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ള പ്ലാന്റ്സ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതിങ്ങനെ വള്ളിയായിട്ട് മേളിലേക്ക് പോകുന്നതുകൊണ്ട് നമ്മൾ തലപ്പ് നുള്ളി നിർത്തും. അപ്പം വീണ്ടും അതിൽ നിന്ന് നിറയെ കിളിർപ്പുകളൊക്കെ വന്നിട്ട് നല്ല ബുഷിയായിട്ടാണ് പ്ലാന്റ്സൊക്കെ നിൽക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മണിമുല്ല, ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം മരമുല്ലയാണ്. മരമുല്ലയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് മരമുല്ല. ഇപ്പോൾ ഒരു ചെറിയ മരമായിട്ടൊക്കെ വളരുന്ന, അല്ലെങ്കിൽ വലിയൊരു പോട്ടിലൊക്കെ നമുക്കൊരു കുറ്റി പ്രൂൺ ചെയ്തൊരു കുറ്റി പോലെ ഒരു ചെറിയ ബോൺസായി മരം പോലെയൊക്കെ ദാ ഇതുപോലെ നിർത്താൻ പറ്റിയ അടിപൊളി പ്ലാന്റാണ്. നിറയെ പൂക്കളാണ്. അതും എല്ലാം കാണാൻ പറ്റാത്ത രീതിയിൽ പൂക്കുന്ന പൂക്കളാണ് മരമുല്ലയിലുണ്ടാവുന്നത്. നമ്മുടെ വീടിൻ്റെ ഗേറ്റിനരികിൽ അല്ലെങ്കിൽ ഇരുവശത്തുമായിട്ടൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ പൂക്കൾ വരുന്ന സമയത്ത് നല്ലൊരു വസന്തം തന്നെയായിരിക്കും. അതുപോലെ അപാര സുഗന്ധമാണ്. നമ്മുടെ മുല്ലപ്പൂക്കളുടേതിനേക്കാൾ ഉപരി ഒരു ഭയങ്കര ഒരു സ്മെല്ലാണ്. നമുക്ക് കുറേ ദൂരത്തുനിന്ന് തന്നെ അറിയാൻ പറ്റും അടുത്ത് എവിടെയോ മരമുല്ല പൂത്തിട്ടുണ്ട് എന്നുള്ളത്.
അപ്പോൾ ഇതൊരു വേനൽ മഴയൊക്കെ തുടങ്ങുന്ന സമയത്തങ്ങ് പൂത്തുലഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സീസൺ ഫുള്ള് നമുക്ക് മരം നിറഞ്ഞ് പൂക്കളായിരിക്കും. ഇതായി കാണുന്നതൊക്കെയാണ് മരമുല്ലയുടെ തൈകൾ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് സെയിലിനെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോംബോ മൂന്നും കൂടി വാങ്ങുന്നവർക്ക് നമ്മൾ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു കോംബോ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മേളിൽ കാണുന്ന watsup നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. നമുക്ക് ഒരുപാട് വലിയ സ്റ്റോക്കൊന്നും വന്നിട്ടില്ല, ഒരു നൂറ് പ്ലാന്റിനടുത്താണ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് watsup ചെയ്തോളൂ.